ഹലോ, അപ്പൊ നമ്മളിന്ന് വന്നിട്ട് അടിപൊളി പാർട്ടി വെയർ ചുരിദാറായിട്ടാണ് കേട്ടോ. മറന്നുപോയി, നമ്മൾ എൻട്രോ പറയാൻ മറന്നു. Welcome back Ezza fashion. അപ്പൊ നമ്മുടെ എസ ഫാഷന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളിന്ന് പുതിയ പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ജോർജറ്റിൽ വരുന്ന പാർട്ടി വെയർ ചുരിദാറാണ് കേട്ടോ. ഇന്നിപ്പോ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ജോർജറ്റിലുള്ള ഈ ഒരു ഡിസൈനിലുള്ളതും അതല്ലാത്തതുമായിട്ടുള്ള പുതിയ ഐറ്റംസ് ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് XXL സൈസിലാണ് കേട്ടോ. XXL സൈസിലുള്ള പാർട്ടി വെയർ ചുരിദാറാണ്. ഞാൻ അതിന്റെ ഒരു പീച്ച് കളറാണ് കേട്ടോ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. സീക്വൻസും ത്രെഡും കൂടിയാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലൊക്കെ നല്ല ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല കയ്യിന്റെ എൻഡിലും ആ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. മാത്രമല്ല ബോഡി മൊത്തം ബൂട്ടാസ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. XXL സൈസാണ്. എക്സലേക്കും യൂസ് ചെയ്യാം. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇനി ഇതിന്റെ പാൻറ്റും ഷോളും കൂടി നോക്കാം. ഇതിന്റെ പാൻറ് നല്ല ലെങ്ത്തും വിടുത്തുണ്ട്. ഷോളിന്റെ രണ്ടറ്റത്തും വർക്ക് വന്നിട്ടുണ്ട്. സ്കാലപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡും സീക്വൻസും കൂടിയായിട്ടുള്ള സ്കാലപ്പ് വർക്കാണ്. ഒരു ഭാഗത്ത് ചെറിയ രീതിയിലും മറ്റേ ഭാഗത്ത് ഹെവി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന അടിപൊളി കിടുക്കാച്ചായിട്ട് അടിച്ച് കയറി വാ മക്കളെന്ന് പറയുന്ന ആ ഒരു ട്രെൻഡാണ് കേട്ടോ നമ്മൾ ഇറക്കണത്. ജോർജറ്റിൽ തന്നെയാണ്. നല്ല പ്യുവർ വൈറ്റിലാണ് കേട്ടോ. നമ്മൾ നല്ല പ്യുവർ വൈറ്റിൽ കണ്ടോ, നല്ല ത്രെഡ് വർക്കും സീക്വൻസും തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല ജോർജറ്റിലാണ്. ഈ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് ഷോളും കൂടി നോക്കാം. പാൻറ് അലാസ്റ്റിക് ആണ് കേട്ടോ. പ്ലെയിൻ ആയിട്ടാണ്, പലാസ ടൈപ്പിലാണ് ഇതിന്റെ ഈ ഒരു പാൻറ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോളും കൂടി നോക്കാം. നമ്മുടെ കല്യാണത്തിനൊക്കെ നമുക്ക് മൊഞ്ചാക്കാൻ അടിപൊളി സ്കാലപ്പ് വർക്ക് വൺ സൈഡ് നല്ല വീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ്. കണ്ടോ, ഈ ഒരു ത്രെഡ് വർക്കാണ് ബോഡിയിൽ ലൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ ഹെവി ആയിട്ടാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. അതുപോലെ കയ്യിന്റെ എൻഡിലും ഈ ഒരു ഫ്ലവറോട് കൂടിയിട്ടുള്ള വർക്കാണ്, സ്കലപ്പ് വർക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് ഷോൾ പലാസ ടൈപ്പ് പാൻ്റാണ്. നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ്. കൂടുതലും ഞാൻ പറയണില്ല. ഈ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പം നെക്സ്റ്റ് നോക്കാം. അപ്പം നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല മൈലാഞ്ചി ഗ്രീൻ ആണ് കേട്ടോ. നല്ല മൈലാഞ്ചി പച്ച നമ്മൾ കാണിക്കാൻ പോണത്. സെയിം വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. XXL സൈസാണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇനി ഇതിന്റെ പാൻറ്റും ഷോളും കൂടി നോക്കാം. ഇതിന്റെ പാൻറ്റും അലാസ്റ്റിക് ആണ്. അത്യാവശ്യം ലെങ്ത് കൊടുത്തൊക്കെ ഉണ്ട് കേട്ടോ. ഷോള്. അപ്പം ഇനി ഇതിന്റെ റേറ്റ് കേട്ട എന്തായാലും നിങ്ങൾ ഞെട്ടും. റേറ്റ് ഞാൻ പറയട്ടെ, വെറും 1200 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ്. പാർട്ടി വെയർ ചുരിദാറാണ്, ജോർജറ്റാണ്, വിത്ത് ലൈനിങ്, ഹെവിയാണ്. വെറും 1200 രൂപ. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ എസ്ഐയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ. വേഗം അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. DTDCയും അതുപോലെ പോസ്റ്റും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ സാധനം നിങ്ങളുടെ വീട്ടിലെത്തും. മാത്രമല്ല, എനിക്ക് നിങ്ങളോട് വീഡിയോ ആദ്യമായി കാണുന്നവരോട് നിങ്ങളോട് പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്നോട് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. മാത്രമല്ല നമ്മുടെ പിന്നെ എസ്ഐയുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ അവതരണമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളൊക്കെ തുടക്കക്കാരാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊക്കെ ഒന്ന് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ പുതിയ കളക്ഷനായിട്ട് നമ്മൾ വരും. ഒക്കെ നമ്മൾ അഫോർഡബിൾ പ്രൈസിൻ്റെയാണ് കേട്ടോ. നമ്മൾ ഇവിടെ നാട്ടിലെ വീഡിയോ ഒക്കെ അഫോർഡബിൾ പ്രൈസാണ്. അടിപൊളി കിടുക്കാച്ചി കയറി വാ മക്കളെ എന്ന് പറയുന്ന ഐറ്റംസ് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ നമ്മൾ വീണ്ടും വരുന്നേ വരെ ബൈ.